ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisines എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാടൻ കറിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്താണെന്ന് കാണണ്ടേ? വരൂ. അപ്പോൾ ഇന്നത്തെ നാടൻ കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് തേങ്ങയൊന്ന് അരച്ചെടുക്കണം. ഒരു മൂടി തേങ്ങ ഒരു രണ്ട് ചെറിയ ഉള്ളി ഇട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇന്നത്തെ കറി ചക്കക്കുരുവും മാങ്ങയും വഴുതിരിങ്ങയും ഇട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങാം. ഒരു മൺപാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചെറിയുള്ളി ഒരു പത്ത് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വഴുതിരിങ്ങ, ഒരു തക്കാളി, കുറച്ച് ചക്കക്കുരു, ഒരു മാങ്ങ. ചക്കക്കുരു ഞാൻ വേവിച്ചെടുത്തതാണ് കേട്ടോ. ഒരു വിസിൽ കുക്കറിലിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ എല്ലാ കഷ്ണങ്ങളും ഒരുമിച്ച് വേകുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചക്കക്കുരു ആദ്യം ഒന്ന് വേവിച്ചെടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചാറൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് മസാലകൾ ചേർത്തി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് ഒരു ടീസ്പൂൺ ഉപ്പും ഇതും കൂടെ ചേർത്തിട്ട് എല്ലാവിടെയും ഒന്ന് ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ ഒരുമിച്ച് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചക്കക്കുരുവ് ഒന്ന് ആദ്യമേ വേവിച്ച് വെച്ചത് കേട്ടോ. പിന്നെ വഴുതിരിങ്ങ മാങ്ങയൊന്നും ഉടയാതെ കിട്ടണം. അപ്പോൾ നല്ല കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ടേസ്റ്റുമാണ് കഷ്ണങ്ങളൊക്കെ. പക്ഷേ ചക്കക്കുരു പെട്ടെന്ന് വെന്ത് കിട്ടും, ഇനി നല്ല കുഴമ്പായി കിട്ടും. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ചാറൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള ഈ അരപ്പും കൂടെ ചേർക്കാം. ഇതിൽ കൂടുതൽ തേങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഈ ചക്കക്കുരു വേകുമ്പോൾ തന്നെ ഇത് കുഴമ്പായി കിട്ടും കറി. അപ്പോൾ കുറച്ച് അരമൂടി തേങ്ങ ചേർത്തിയാൽ മതി. ഇനി ഇത് തേങ്ങയും കൂടെ ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചാൽ ഒരു തിള വന്നാൽ മതി. ചാറൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ പാകത്തിൽ നമുക്ക് എടുക്കാം. ഇനി ഇത് ഒന്ന് അടച്ച് വെക്കുമ്പോൾ ഒന്ന് കുറു കുറുകി വരും. അപ്പോൾ നല്ല കുഴമ്പായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് താളിച്ച് കൊട്ടാം. ഇനി ഇനി ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലൊന്ന് ചൂടാകുമ്പോൾ കടുകും ഒരു ചെറിയൊരു പീസ് സവോള പൊടിയായിരിഞ്ഞാണ് കേട്ടോ, അതും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് കടുകൊക്കെ നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നാടൻ കറി നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമുക്ക് ചക്കക്കുരുവൊക്കെ കിട്ടുമ്പോൾ ഇതുപോലൊരു കറി മാങ്ങയൊക്കെ ഇട്ട് കറി വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നാടൻ കറിയാണ്. നമ്മുടെ പഴയകാല ഓർമ്മകളൊക്കെ വരും. നമ്മുടെ അമ്മമാർ കുട്ടിക്കാലത്ത് വെച്ച് തന്ന കറികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തണം കേട്ടോ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.